ഇപ്പൊ കൊറേ കാലങ്ങളായി ഒരു മൊമെന്റ് വാങ്ങിച്ചിട്ട് ഉണ്ടെങ്കിലും ഇത് ഒരു വിജയം ആഘോഷിക്കുമ്പോ നമ്മളതിന്റെ ഒരു പങ്കാളിയാണെന്ന് അറിയുമ്പോ ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് ഇപ്പൊ ടോമിനോട് ഫാദർ പറഞ്ഞ പോലെ അച്ഛനായിട്ട് തന്നെ ജീവിതത്തിലും സിനിമയിലും അഭിനയിച്ചപ്പോ കിട്ടുന്നൊരു സന്തോഷം അതുപോലൊരാഗ്രഹം എനിക്കുണ്ട് എന്റെ മോന്റെ ഇതൊരു മൊമെന്റ് വാങ്ങണോന്ന് പക്ഷെ ഒരു ചിപ്പത്തിരണ്ട് പടങ്ങൾ വന്നിട്ടുണ്ട് ചിലപ്പോ വാങ്ങാൻ പറ്റി ഇത് ഇതിന്റെ അകത്ത് ഈ ക്യാരക്ടർ എന്നെ വിളിച്ചിട്ട് എന്റെ ഡയറക്ടർ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ക്യാരക്ടറാണ് ആണ് നമുക്ക് രണ്ടു മൂന്ന് ദിവസത്തിന്റെ ആവശ്യ അപ്പൊ ഞാൻ വിളിച്ച രണ്ടുമൂന്ന് ദിവസം ഇത് ഒന്നും ഉണ്ടാവില്ല ചിലപ്പോ ചിലപ്പോൾ പടം ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴാണ് വളരെ ഡെപ് ഉള്ള ഒരു ക്യാരക്ടർ ആയിരുന്നത് രണ്ട് കാലഘട്ടം കാണിക്കുന്ന പടം ലീന്റെ പടമാണ് ഞങ്ങൾ കുടുംബായിട്ടാണ് പോയി കണ്ടത് എന്റെ കൂട്ടുകാർ കൊറേ പേര് കണ്ടിട്ട് വിളിച്ചു പറഞ്ഞു പടം അപ്പൊ ഞാൻ മനസ്സുകൊണ്ട് ഇത്രയും നല്ല പടങ്ങളൊക്കെ വിജയം ആഘോഷിക്കാതെ പോകരുത് എന്ന് പല പടങ്ങൾ ഓടിയ പടങ്ങളെ കുറിച്ച് ഇങ്ങനെ അലച്ചപ്പോഴാണ് പെട്ടെന്ന് ഡാർവിൽ എന്നെ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ നമ്മള് ഒരു വിജയാഘോഷം ഈ അതൊരു അത്ഭുതമാണല്ലോ പറഞ്ഞു പറയിപ്പിച്ച പോലായിപ്പോയി എന്തായാലും ഈ നല്ല അവസരത്തില് പങ്കാളിയാൻ കഴിഞ്ഞ അവസരം നൽകിയ എല്ലാവർക്കും നന്ദി ശ്രീ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ